ഏവരുടെയും ഇഷ്ടപ്പെട്ട താരകുടുംബമാണ് നടൻ ജയറാമിൻ്റേത്. മിമിക്രിയിലൂടെയായിരുന്നു തുടക്കം. പിന്നീട് മലയാള സിനിമയുടെ മുൻനിര നായകനായി jayaram. പെരുമ്പാവൂരാണ് ജയറാമിൻ്റെ നാട്. പിന്നീട് മലയാള സിനിമയുടെ എക്കാലത്തെയും മികച്ച നായിക parvathyയെ വിവാഹം കൂടി ചെയ്തതോടെ മാതൃകാ ദമ്പതികൾ എന്ന ലേബൽ കൂടി ഇരുവർക്കും സ്വന്തമായി എത്തി. തങ്ങളുടെ പാതയിലേക്ക് മകനെയും കൈപിടിച്ചുയർത്തി. ദേശീയ അവാർഡ് വരെ കുഞ്ഞു പ്രായത്തിൽ സ്വന്തമാക്കിയ kalidas ഇന്ന് മുൻനിര നായകന്മാർക്കൊപ്പം എത്തുകയും ചെയ്തു. ഏകമകൾ അഭിനയത്തിലേക്ക് എത്തിയില്ലെങ്കിലും പഠിച്ചു മിടുക്കിയായി ചില പരസ്യ ചിത്രങ്ങളിലൂടെ ആരാധകരുടെ പ്രശംസാപാത്രമായി. ഇന്ന് ചക്കിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. അടുത്തിടെ വിശേഷങ്ങൾ പങ്കിടുന്ന കൂട്ടത്തിൽ മകളുടെ വിവാഹമായിരിക്കും ആദ്യം നടക്കുക എന്നും parvathy അറിയിച്ചിരുന്നു. ഞങ്ങളുടെ ചക്കിക്കുട്ടനെ പൊന്നുപോലെ നോക്കണേ, നിങ്ങൾ രണ്ടുപേരെയും അത്രമേൽ സ്നേഹിക്കുന്നുവെന്നും പോസ്റ്റ് പങ്കിട്ടുകൊണ്ട് parvathy കുറിച്ചു. UKയിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റായ നവനീതാണ് ചക്കിയുടെ വരൻ. കൂർഗിലെ ഒരു റിസോർട്ടിൽ വെച്ചായിരുന്നു ചക്കിയുടെയും നവനീതിൻ്റെയും വിവാഹ നിശ്ചയം നടത്തിയത്. പ്രശസ്ത മോഡൽ തരണിയെയാണ് മകൻ വിവാഹം ചെയ്യാനിരിക്കുന്നത്. അതേസമയം ചക്കിയുടെ വരൻ ഒരു കോടീശ്വരൻ തന്നെയാണെന്നാണ് സോഷ്യൽ മീഡിയയുടെയും കണ്ടെത്തൽ. മാളവികയുടെ വരന്റെ പേര് നവനീത് എന്നാണ്. ബേസിക്കലി പാലക്കാടുകാരനാണ് നവനീതിൻ്റെ ഫാമിലിയെങ്കിലും അച്ഛൻ UNിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിൻ്റെ പല ഭാഗത്തും യാത്ര ചെയ്ത ആളുകൾ. നവനീത് ജനിച്ചു വളർന്നതെല്ലാം ബുഡാപെസ്റ്റ് എന്ന സ്ഥലത്താണ്. അതിനുശേഷം പഠിച്ചതും വളർന്നതുമെല്ലാം ഇംഗ്ലണ്ടിൽ മാഞ്ചസ്റ്ററിലാണ്. ഇപ്പോഴും അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. CA കഴിഞ്ഞതാണ്. ഇപ്പോൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായിട്ടും സൈബർ വിങ്ങിൻ്റെ സെക്യൂരിറ്റി വിംഗ് ഹെഡായും വർക്ക് ചെയ്യുകയാണ്. ലോകോത്തര കമ്പനിയുടെ തലപ്പത്തിരിക്കുന്ന നവനീതിന് ലക്ഷങ്ങളാണ് മാസവരുമാനം. ലണ്ടൻ പോലെയുള്ള സിറ്റിയിൽ വർഷങ്ങളായി ജീവിക്കുന്ന നവനീതിൻ്റെ കുടുംബം കോടീശ്വരന്മാർ ആയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് ആരാധകർ പറയുന്നത്. നവനീതിൻ്റെ മുഖം കാണിക്കാത്ത തരത്തിലുള്ള ചിത്രങ്ങളായിരുന്നു മാളവിക ആദ്യം പങ്കുവെച്ചത്. പിന്നീടാണ് രണ്ടുപേരും ഒന്നിച്ചുള്ള ക്ലിയർ ചിത്രങ്ങൾ കാളിദാസിൻ്റെ എൻഗേജ്മെന്റ് ചടങ്ങിൽ പങ്കിട്ടത്. പങ്കാളിയുടെ പേരോ മറ്റ് വിശേഷങ്ങളോ മാളവിക നിശ്ചയം വരെ പുറത്തുവിട്ടിരുന്നില്ല. മോഡലായ തരണി കലിംഗരായറാണ് കാളിദാസിന്റെ വധു. ഒന്നിച്ചുള്ള ചിത്രങ്ങളും വിശേഷങ്ങളും ഇരുവരും പങ്കിടാറുണ്ട്. ഞങ്ങൾക്കിടയിൽ കുറച്ച് കോമൺ സുഹൃത്തുക്കളുണ്ടായിരുന്നു. പ്രണയത്തിലായ കാര്യം അങ്ങോട്ട് പറയുന്നതിന് മുൻപ് അവരായിട്ട് മനസ്സിലാക്കുകയായിരുന്നു. പിന്നെ വീട്ടുകാർ നേരിട്ട് തരിണിയെ കാണുകയും പരിചയപ്പെടുകയും ചെയ്തു. വിവാഹം ഉറപ്പിക്കുകയും ചെയ്തു എന്നാണ് താരപുത്രൻ വിവാഹത്തെക്കുറിച്ച് പറഞ്ഞത്.